ഇതൊക്കെയാണ് കേട്ടോ എന്റെ മേക്കപ്പ് പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. ഞാൻ അതെല്ലാം മേടിച്ചത് നൈക്ക എന്നാണ് കേട്ടോ. ഒത്തിരി ഒന്നും ഇല്ലെങ്കിലും കുറച്ചേ ഉള്ളൂ കേട്ടോ.
ഇതാണ് PSCന്റെ കൺസീലർ പാലറ്റ്. കൺസീലർ മാത്രമല്ല, കോണ്ടോറിങ്ങും കളർ കറക്ടറും ഫൗണ്ടേഷനും കൂടിയാണ്. 795 ആണ് കേട്ടോ. പക്ഷേ ഇത്ര വരില്ല. നൈക്കിന്ന് മേടിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു എമൗണ്ടിനല്ല കിട്ടുക, ഇതിലും നല്ല റേറ്റ് കുറവിനാണ് കിട്ടുക. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, എല്ലാം കൂടി നല്ല കുറവിനാണ് കിട്ടിയത്.
12 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് മേക്കപ്പ് പഠിച്ചു തുടങ്ങുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാലറ്റിൽ നമുക്ക് ചെയ്ത് പഠിക്കാം. ഈ ഒരു പാലറ്റ് ഉണ്ടെങ്കിൽ നല്ലപോലെ ചെയ്ത് പഠിക്കാം.
അതിനുശേഷം വലുത് വലുത് മേടിച്ചാൽ മതിയല്ലോ. അപ്പം ഞാനിതാണ് മേടിച്ചേക്കുന്നത്, കണ്ടോ, 12 കളേഴ്സ്. അതുപോലെ തന്നെ ഇത് PSCന്റെ ലിപ് ലൈനറാണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഞാനിതാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്.
ഫോറെവർ 52-ന്റെ I shadow പാലറ്റാണത്. ഇതിലൊരുപാട് കളേഴ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ I shadow പാലറ്റിന്റെ ആവശ്യമില്ല. ഈ ഒരു I shadow palette മതി എല്ലാ മേക്കപ്പിനും. ലൈറ്റ് വെയിറ്റ് ആൻഡ് സ്മൂത്ത് ആണ്. ഷിമ്മേഴ്സൊക്കെ നല്ല അടിപൊളി ഷിമ്മേഴ്സാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ബ്രൗൺ കളറൊക്കെയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്.
ഇതാണ് എന്റെ ഫേവറേറ്റ് PSCന്റെ ബ്രഷസ്. ഇത് ഒരു പൗച്ചിലാണ് കേട്ടോ ഉള്ളത്. നല്ല സെക്യൂർഡായിട്ട് നല്ല അടിപൊളി ഒരു പൗച്ചിലാണ് അത് സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം, ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാവേ. ഓപ്പൺ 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 ചെയ്തു. ഇതാ നമ്മളത് ഓപ്പൺ ചെയ്തു. കണ്ടോ, ബ്രഷസ്, ഓരോന്നിനുള്ള ബ്രഷസ്, കുറേ ബ്രഷസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു എന്റെ ഏറ്റവും കൂടുതൽ റേറ്റുള്ളൊരു പ്രോഡക്റ്റ് ഇതായിരിക്കും. ഇതിനൊരു
7000 സംതിങ് വരുന്നുണ്ട്.
അടുത്തത് നൈക്കേന്റെ ബ്ലഷ് പാലറ്റാണ്. 2 കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. തൽക്കാലത്തിന് അതൊക്കെ മതിയല്ലോ. ഞാനിപ്പോൾ ഇത് രണ്ടെണ്ണമാണ് യൂസ് ചെയ്യാറ്. അതിൽ ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്ന പിങ്ക് ഷെയ്ഡാണ്. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇതിന്റെ എമൗണ്ട് വരുന്നത് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, 740. റെവല്യൂഷന്റെ ഹൈലൈറ്റർ പാലറ്റാണ്. ഇതിൽ 4 കളേഴ്സാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഒരുപാട് ഷെയ്ഡ്സിൽ വേറെ വേറെ ഉണ്ട്. ഞാനിപ്പോൾ ഈ 4 ഷെയ്ഡാണ് നോക്കി മേടിച്ചത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ടൊക്കെ മേടിച്ചോളൂ കേട്ടോ. ഇതാണ് PSCന്റെ ഐബ്രോ പാലറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൽ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡാർക്ക് ബ്രൗൺ, ലൈറ്റ് ബ്രൗൺ, പിന്നെ ബ്ലാക്ക് ഉണ്ട്. അങ്ങനെ ഐബ്രോ ഫില്ല് ചെയ്തെടുക്കാനൊക്കെ ഇത് നന്നായിരിക്കും. നല്ല പ്രൊഡക്റ്റാണ് PSCന്റെ ആയതുകൊണ്ട്. PSCന്റെ ഹൈഡ്രേറ്റിംഗ് മിസ്റ്റാണിത്. ഇത് ഫേസിൽ ജലാംശം നിലനിർത്തുകയും ഫേസിനെ ഗ്ലോ ആക്കുകയും ചെയ്യുന്നു. ഇത് നമുക്ക് മേക്കപ്പിന് മുന്നും അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് ഡാസ്ലറിന്റെ മസ്കാരയാണ് കേട്ടോ. എന്റെ PSCന്റെ ഉണ്ട്, അപ്പോൾ എവിടെയാണെന്ന് എനിക്കറിയില്ല. ഇതൊരു ചെറിയ എമൗണ്ടിന്റെയാണ്. ലാക്മേന്റെ ഒരു ലിപ് സ്ക്രബാണിത്. ഇതിന് വലിയ എമൗണ്ട് ഒന്നുമില്ല. ഇത് ഈ ഡ്രൈ ആയിട്ടുള്ളതും പിന്നെ ഈ ഡാർക്ക്നെസ് ഒക്കെ ഉള്ള ലിപ്പിനെ നന്നായിരിക്കും അപ്ലൈ ചെയ്യുന്നത്. ഇത് കൂടാതെ തന്നെ ഒരുപാട് ലിപ് ലൈനേഴ്സും ലിപ് സ്ക്രബും ഒക്കെ വേറെ വേറെ ബ്രാൻഡിന്റെ ഉണ്ട് കേട്ടോ. ഞാൻ എനിക്ക് അഫോർഡബിൾ ആയി നോക്കി മേടിച്ചെന്നുള്ളൂ. അപ്പോൾ ഇത് നല്ല കളേഴ്സൊക്കെ നല്ല സ്മെല്ലൊക്കെയാണ്. ഇതിന്റെ എമൗണ്ട് 349 രൂപ. ഇത് PSCന്റെ മേക്കപ്പ് ഫിക്സറാണ് കേട്ടോ. ഇതൊക്കെ ഓൾ സ്കിൻ ടൈപ്പ് നോക്കി ഞാൻ മേടിച്ചതാണ്. ഞാൻ മേടിച്ചിരിക്കുന്ന എല്ലാ ബ്രാൻഡും PSCന്റെ തന്നെയാണ്. അതിലൊന്നോ രണ്ടോ മാത്രമേ PSCന്റെ ഇല്ലാത്തുള്ളൂ. ഇത് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വേറെ ബ്രാൻഡ് നോക്കി മേടിച്ചത്. ഡോട്ട് ആൻഡ് കീയുടെ ഒരു കോംബോ പാക്കായിട്ടാണ് ഞാൻ മേടിച്ചത്. ഇത് 3 എണ്ണം ഉണ്ട്. സൺസ്ക്രീൻ ഉണ്ട്, മോയ്സ്ചറൈസർ ഉണ്ട്, പിന്നെ ഒരു ഫേസ് ഉണ്ട്. നല്ല പ്രൊഡക്റ്റ് ആട്ടോ. ഡെയിലി നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. ബ്രൈഡ്സിനായാലും ആർക്കായാലും യൂസ് ചെയ്യാം. ഇതൊക്കെ ഓൾ സ്കിൻ ടൈപ്പ് ആണ് കേട്ടോ. പിഗ്മെൻറ്റേഷൻ മാറാനും സ്കിൻ ബ്രൈറ്റനിങ്ങിനൊക്കെ ഈ ഒരു ഫേസ് സിറം നന്നായിരിക്കും.
PSന്റെ തന്നെ ഐബ്രോ പെൻസിലാണിത്. ഇത് ഡുവയാണ്. ഇതിന്റെ ഒരു വശത്ത് ബ്രഷ്, ഒരു വശത്ത് പെന്നുമാണുള്ളത്. ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ ഇത്. ബ്രൗൺ ഷെയ്ഡായിരിക്കും എല്ലാവർക്കും നന്നായിരിക്കുക. ബ്ലാക്ക് ഒന്നും ആരും യൂസ് ചെയ്യരുത് കണ്ടോ. ഇതിൽ നല്ല ബ്രഷ് ഉണ്ട്, നല്ല കോമ്പ് ചെയ്യാൻ പറ്റിയ അടിപൊളി ബ്രഷാണ്. അതിന്റെ ഒപ്പം തന്നെ ഇതാ പെൻസിൽ, ബ്രൗൺ ഷെയ്ഡുള്ള പെൻസിലാണിത് കണ്ടോ. ഇതിങ്ങനെ ടെസ്റ്റ് ചെയ്താൽ മുകളിലേക്ക് ഉയർന്നു വരും. കാണിച്ചു തരാവേ. കണ്ടോ, തിരിക്കുമ്പോൾ കൊണ്ടുവരണം കേട്ടോ. ഓക്കെ, ബ്രൗൺ ഷെയ്ഡാണിത്. നെക്സ്റ്റ് വന്നിട്ട് മെബ്ലാന്റെ ലിപ്സ്റ്റിക് ആണിത്. ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. കൂടാതെ ഇത് ട്രാൻസ്ഫർ പ്രൂഫും സ്മഡ്ജ് പ്രൂഫാണ്. മാത്രമല്ല അത് ഇൻസ്റ്റൻറ്റ് ഷൈനി ആണ്. ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഷെയ്ഡ്സിന് തന്നെ ഓരോരോ പേരുകളുണ്ട്. ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരു ഷെയ്ഡ് മേടിച്ചെന്നുള്ളൂ. ഇതിന്റെ കളർ ഞാൻ കാണിച്ചു തരാം. എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഇതൊരു ലൈറ്റ് ബ്രൗണി ഷെയ്ഡാണ് കേട്ടോ. ഓപ്പൺ ചെയ്തു കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. റെഡും ഒക്കെ ആയിട്ട് തോന്നും, പക്ഷേ ഇത് റെഡല്ല. PSCന്റെ കാജലാണിത്. പെൻസിൽ ടൈപ്പ് ആണ്. ഇത് നല്ല അടിപൊളി ബ്ലാക്ക് കളറാണ് കേട്ടോ. ഇത് ultra pigmented and long lasting ആണ്. ഇത് വാട്ടർ പ്രൂഫാണ്, സ്മഡ്ജ് പ്രൂഫാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല കണ്ണിലൊക്കെ എഴുതി കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്റ്റൈലാണ്. നല്ല കറുത്ത കൺമഷി ആയതുകൊണ്ട് തന്നെ അടിപൊളിയാണ് കണ്ണ് എഴുതി കഴിഞ്ഞ് കാണാനൊക്കെ. കളർ ബാർ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ പ്രൈമറാണിത്. ഫ്ലാവ്ലെസ് ഫിനിഷിംഗ് പ്രൈമർ എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് ഓൾ സ്കിൻ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും നമുക്ക് ഉപയോഗിക്കാം.
ഡോട്ട് ആൻഡ് കീന്റെ ക്ലെൻസിങ് ബാമാണിത്. സ്ട്രോബെറീന്റെ ഒരു ഫ്ലേവറാണിത്. ഇത് ഓൾ സ്കിൻ ടൈപ്പാണ്. PSCന്റെ ലൂസ് പൗഡറാണിത്. ഇത് ബനാന പൗഡർ എന്നാണ് ഇതിന് പറയുന്നത്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല കവറേജും തരും കേട്ടോ. നെക്സ്റ്റ് ഇത് PSCന്റെ തന്നെ ലാഷ് ഗം ആണ്. അടിപൊളിയാണ് കേട്ടോ.
ലാസ്റ്റ് വൺ ഇതാണ് എന്റെ ലിപ് ബാം. ഡോട്ട് ആൻഡ് കീന്റെ ആണ്. ഇത് നല്ല ഹൈഡ്രേറ്റിംഗ് ആണ്. കൂടാതെ ഇത് ഓൾ സ്കിൻ ടൈപ്പാണ്. അപ്പോൾ ഇത്രയ്ക്കാണ് എന്റെ മേക്കപ്പ് പ്രോഡക്ട്സ് എന്ന് പറയുന്നത്.